ചേച്ചി ഇവരെ ഇട്ടിട്ട് പോയി അല്ലേ? ഇവിടുന്ന് ആരാ എന്നെ വിളിച്ചത്? ഫോണ് മോളാണോ വിളിച്ചത്?
മോളെ വിളിച്ചത്.
ഈ കുഞ്ഞിപ്പെണ്ണാണ് വിളിച്ചത്. ഈ കുഞ്ഞിപ്പെണ്ണ് വിളിച്ചിട്ട് ചോദിച്ചു, അച്ചായ ഞങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ്, അമ്മ ഞങ്ങളുടെ അടുത്തുനിന്ന് പോയി, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും നിവൃത്തിയില്ല, അച്ഛൻ കിടന്ന് ബുദ്ധിമുട്ടുവാന്ന് പറഞ്ഞു. കാരണം ഈ അച്ഛന് ഇവരെ വിട്ടിട്ട് ജോലിക്ക് പോകാൻ മേലാത്ത അവസ്ഥയാണ്.
എനിക്ക് എൻ്റെ വണ്ടി കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ വല്ല മീൻ കച്ചവടമായാലും ചെയ്ത് നേരത്തെ വീട്ടിൽ വന്ന പിള്ളേരെ നോക്കാമായിരുന്നു. അതേ ഉള്ളായിരുന്നു.
ഈ താക്കോലങ്ങ് പിടിക്കുക ചേട്ടാ. എന്നാ ഉണ്ട്?
എന്നാ പറയാന്,
ഞാൻ അറിഞ്ഞു, കാര്യങ്ങളെല്ലാം അറിഞ്ഞു, അതാ ഓടി എത്തിയത് കേട്ടോ.
അവനെ ഇവിടെ ഇട്ടേച്ച്, ഈ പിള്ളേരെ ഇവിടെ ഇട്ടേച്ച് പോയല്ലേ. ഞാൻ പെട്ടെന്ന് ഓടി ഇവിടെ വന്നേച്ച് അതിനെ ഒന്ന് തപ്പി നോക്കി.
മോനൂസ ബാ ബാ മോനെ ബാ. ചേച്ചി ഇവരെ ഇട്ടിട്ട് പോയി അല്ലേ?
ഇട്ടേച്ച് ജോലിക്ക് പോയെന്നുള്ളതാണ് പറയുന്നത്. അവസാനം ഇന്നലെ ഞാനൊരു പോരത്തിൽ നിന്ന് പരാതിപ്പെട്ട് അവരൊന്ന് FIR ഇതാക്കി എന്ന് പറഞ്ഞ് കൊല്ലത്തെങ്ങോട്ട് ഫ്ലാറ്റിലാന്ന് പറഞ്ഞു. ഞാൻ മിനിങ്ങാന്ന് കൊച്ചിനെയും മോളെയും ഇവനെയും കൂട്ടി കൊല്ലത്തൂടെ മൊത്തം നടന്നു 3-4 ഫ്ലാറ്റിൽ തപ്പി നോക്കിയിട്ടൊന്നും അവരോട് ചെന്നിട്ടില്ല.
ഈ ചേട്ടൻ, ചേട്ടൻ്റെ ഭാര്യ ഇവിടുന്ന് പോയി, ഈ മക്കളെ ഇട്ടിട്ട് പോയി. ഇതാണ് മൂത്ത മോൻ. 7 മക്കളാണ് ഇവർക്ക്. എനിക്ക് തോന്നുന്ന 20 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം മൂത്ത മോന് മേല, ബാക്കി കുട്ടികളെ എല്ലാം നോക്കേണ്ട കടമ ചേട്ടനാണ്. ചേട്ടന് എന്നാ നേരത്തെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു. ചേട്ടൻ ആ വണ്ടി കൊടുത്തിട്ട് പണയം വെച്ച കാശ് കൊണ്ടാണ് ഈ കൊച്ചിനെ ചികിത്സിക്കുന്നത് പോലും. അതായത് ഈ ചേട്ടൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഇവിടുന്ന് ആരാ എന്നെ വിളിച്ചത്? ഫോണ് മോളാണോ വിളിച്ചത്?
മോളെ വിളിച്ചത്.
ഈ കുഞ്ഞിപ്പെണ്ണാണ് വിളിച്ചത്. ഈ കുഞ്ഞിപ്പെണ്ണ് വിളിച്ചിട്ട് ചോദിച്ചു, അച്ചായ ഞങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ്, അമ്മ ഞങ്ങളുടെ അടുത്തുനിന്ന് പോയി, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും നിവൃത്തിയില്ല, അച്ഛൻ കിടന്ന് ബുദ്ധിമുട്ടുവാന്ന് പറഞ്ഞു. കാരണം ഈ അച്ഛന് ഇവരെ വിട്ടിട്ട് ജോലിക്ക് പോകാൻ മേലാത്ത അവസ്ഥയാണ്.
അമ്മ ചോദിച്ചെന്ന് പറഞ്ഞു മോളോട്. മോള് വരുന്നുണ്ട്, അതുകൊണ്ട് അപ്പയ മതിയെന്ന് പറഞ്ഞു.
കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞു അപ്പേ മതിയെന്ന് ഉണ്ടോ? അതാ പിള്ളേരുടെ സ്നേഹം. ആ പിള്ളേർക്കറിയാം അപ്പൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ലോകത്ത് കണ്ടുപഠിക്കേണ്ട കാര്യം. എന്തുമാത്രം കഷ്ടപ്പെടുന്നു ആ കുഞ്ഞ്, അതിന്റെ കുഞ്ഞു മനസ്സിനറിയാം അപ്പൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നു. എന്താ ചേട്ടന് ചെയ്യേണ്ടത്?
ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അഥവാ എൻ്റെ ഭാര്യ വന്നു പറഞ്ഞാൽ എനിക്ക് ദൂരോട്ടെങ്ങും പഠിച്ചു പോകാതെ അഥവാ പോയാലും പണിക്ക് പാടാ.
ദൂരോട്ട് പണിക്ക് പോകാൻ പാടാ അല്ലേ?
കഴിഞ്ഞാൽ ഇവിടെ അടുത്തെവിടെയെങ്കിലും അല്ലെങ്കിൽ എൻ്റെ വണ്ടി കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ വല്ല മീൻ കച്ചവടമായാലും ചെയ്ത് നേരത്തെ വീട്ടിൽ വന്ന പിള്ളേരെ നോക്കാമായിരുന്നു. അതേ ഉള്ളല്ലേ. ആ ഒരു ആയിരത്തി എൻ്റെ വണ്ടി
അപ്പൊ ചേട്ടന് ഇവിടെ അടുത്ത് എന്തെങ്കിലും പണി ചെയ്യുവാണെങ്കിൽ ഈ പിള്ളേരെ നോക്കാം. പിള്ളേരെ ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞാൽ സ്വാഭാവികം.
വലിയ ഭയങ്കര
ഒരു കൊച്ചെ ഉള്ളതിൽ നമ്മൾ ഇട്ടിട്ട് പോകാൻ മടിക്കുന്ന ഈ കാലത്ത് 7 കുട്ടികളെ, പ്രത്യേകിച്ച് ഒരു പെൺകുഞ്ഞ്, 2 പെൺകുഞ്ഞുങ്ങളുണ്ട്, അവരെ ഇട്ടിട്ട് പോകാന്ന് പറഞ്ഞാൽ ഈ അപ്പനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്.
അല്ല.
അതിനെ നമുക്കൊരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ. അതിനെന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ നമുക്ക്. ചേട്ടൻ്റെ ബൈക്ക് പണയത്തിലാണ് 15,000 രൂപയ്ക്ക് അല്ലേ?
നിങ്ങൾക്കായാലും പുതിയ വണ്ടി സുസുക്കിയുടെ
അപ്പൊ അതിന്റെ പലിശ എല്ലാം കൂടെ കൂട്ടി എത്ര രൂപ?
അങ്ങനെ പോയെന്ന് പറഞ്ഞാൽ 3 പലിശ, 1500 രൂപ ഒരു മാസം, 15 രൂപയ്ക്ക് 1500 രൂപ വെച്ച് ഒരു മാസം, 2 മാസം കൊടുത്തരും, 2 മാസം കൊടുത്തരും.
അപ്പൊ ഒരു മാസം. ശരി, 4500. അപ്പൊ 19,500 അല്ലേ?
ഒരു വണ്ടി
ചേട്ടൻ പേടിക്കണ്ട, ചേട്ടൻ ആ ബൈക്ക് മേടിച്ച് തരുമ്പോഴത്തേനും ഉന്തുവണ്ടി തരും. ചേട്ടാ അങ്ങനെയല്ല അച്ചായൻസ്, അച്ചായൻസ് ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്യും.
ആ ചെയ്യും.
ഈ 7 മക്കളെ എൻ്റെ സ്വന്തം പോലെ ഞാൻ കരുതുന്നു ആണല്ലോ.
അതുകൊണ്ടല്ലേ ഞാൻ മോള് വിളിച്ചതും അച്ഛനോടി വന്നതും.
അതെ, സമൂഹത്തിൽ ഞാൻ നേരത്തെ പറയാറുള്ളൂ, എൻ്റെ വരുമാനം നിങ്ങൾക്കാണ്, അല്ല ആർക്കുമല്ല. എൻ്റെ വരുമാനം എൻ്റെ വീട്ടിലേക്ക് കൊടുക്കാനല്ല ഞാൻ കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുവരുന്ന അച്ചായൻ കോടീശ്വരനായനെ, സോ ഈ പ്രായത്തിൽ തന്നെ കോടീശ്വരനായനെ. എനിക്കത് വേണ്ട. ആ മിടുക്ക് എത്ര കാലം ഉണ്ടാവും? ഒരു പക്ഷെ ഒരു രോഗം വന്നാൽ മതി, പോയില്ലേ?
പോയി പോയി.
ചേട്ടൻ ഒരു ബിസിനസ് ചെയ്യുന്നതും അതുപോലെ ചേട്ടൻ ബൈക്കിൽ പോകുന്നതും എനിക്ക് കാണണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ചേട്ടൻ എനിക്ക് വേണ്ടി ചെയ്യാവുന്ന കാര്യം ഈ മക്കളെ പൊന്നുപോലെ നോക്കുക. നമസ്കാരം, അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർഗീച്ചൻ. നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് കോട്ടയം ഇല്ലിക്ക എന്ന് പറയുന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നു, ഇവിടെ കാര്യങ്ങൾ അന്വേഷിച്ചു. വളരെ ബുദ്ധിമുട്ടിലാണ് ഈ കുടുംബം. ഇവർക്ക് വേണ്ട വരുമാന മാർഗവും ഇവരുടെ ബൈക്കാണെങ്കിൽ പണയത്തിലാണ്. അതെല്ലാം എടുത്തു കൊടുത്ത് ഇവരെ കാണാനും ഇവരുടെ ബുദ്ധിമുട്ടുകൾ അറിയാനുമാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാം, ബാ. ചേട്ടാ, ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കടയിട്ട് തന്നു. ഓക്കെ, സന്തോഷമായോ?
സന്തോഷം.
ഒന്ന് മുഖത്ത് ചിരിച്ചേ, തന്നെ ചിരിക്കാത്തത് ഇപ്പം മനസ്സിലായല്ലേ?
തിരിച്ച് ഇരിക്കാനുള്ള സിറ്റുവേഷൻ. ആ വാക്കാണ്
അച്ഛനൊരു വാക്ക് പറഞ്ഞാൽ വാക്ക് തന്നെ ആയിരിക്കും. ചേട്ടൻ വീടിൻ്റെ അടുത്ത്, ചേട്ടൻ യാത്ര പാടായതുകൊണ്ട് അധികം ഈ പിള്ളേരെ വിട്ടിട്ട് എങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ചേട്ടൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഇത് ഇട്ടും തന്നിരിക്കുന്നത്. എന്നെ കൊണ്ട് അച്ഛനെ കൊണ്ട് പറ്റാവുന്ന എല്ലാം ചെയ്ത് തന്നിട്ടാണ് പോകുന്നത്. ഓക്കെ, ഇനി ഒരു കടമയും കൂടെ ഉണ്ട്. ചേട്ടൻ സ്കൂട്ടർ പണയം വെച്ചിരിക്കുകയല്ലേ, അതും വേണ്ടേ? അതും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ താക്കോലങ്ങ് പിടിക്കുക, മോൻ തന്നെ പിടിച്ചോടാ, പിടിച്ചു വെച്ചു, പിടിച്ചു. 10-20 രൂപയ്ക്ക് പണയം വെച്ചേക്കുമായിരുന്നു, അത് ഞാൻ എടുത്ത് തന്നു. പലിശയെല്ലാം അടച്ച് ഓക്കെ ആക്കി ഒരു കട തുടങ്ങി തന്നു. ഓക്കെ അല്ലേ?
ഓക്കെയാണ്, ഹാപ്പിയാ.
ഹാപ്പിയായോ? മക്കളെല്ലാം ഹാപ്പിയായോ? ഞാൻ ആഗ്രഹിച്ച പോലെ എല്ലാം എനിക്ക് നടത്തി തരാൻ പറ്റി.
പറ്റി
പക്ഷേ ഇതുകൊണ്ടും തീരുന്നില്ല. നിങ്ങൾക്കൊരു ക്യാഷ് ഫണ്ടും കൂടെ ഞാൻ തരുവാണ്. കാരണം എല്ലാം ചെയ്ത് തന്നിട്ടേ ഈ അച്ചായം പോവുള്ളൂ.
പോവുള്ളൂ.
ഈ ഫണ്ടും കൂടെ മേടിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് തന്നിട്ടുണ്ട്. മുമ്പോട്ട് ഈ കുട്ടികളെ നല്ലപോലെ നോക്കുക, ഒന്നിനും കുറവില്ല. ആരും ഇല്ലെന്ന് ഈ ലോകത്ത് നോക്കുമ്പോഴും കുറേ പേരുണ്ട്, ഞാനും ജനങ്ങളും ഒക്കെ ഒപ്പമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, ഞാൻ പൊക്കോട്ടെ?
ഓക്കെ ശരി.
ശരി.